Padmanabha, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ കടലാസ് എന്ന് പറയുന്നത് കീറക്കടലാസാണ്. ആ കീറക്കടലാസിന് കീറിക്കളയാനുള്ള വില പോലും ഇല്ല. ആകെ ചെയ്യാൻ പറ്റുന്നത്, കുരയ്ക്കാൻ പറ്റുന്ന കുറെ പട്ടിയുണ്ടെങ്കിൽ ആ പട്ടികളെ അഴിച്ചുവിടാൻ ഞങ്ങൾക്കെതിരെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കുരയ്ക്കുന്നത് ആരാണെന്നും ആ കുരയ്ക്കുന്ന ഏത് മൃഗമാണെന്നും ആ മൃഗത്തെ ആരുമായിട്ടാണ് ഉപമിക്കേണ്ടതെന്നൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് anilkumar-ന്റെ യുക്തിക്ക് വിട്ടുകൊടുക്കുന്നു. അദ്ദേഹം വീട്ടിൽ പോയിരുന്നൊന്ന് ആലോചിക്കട്ടെ.
ഇവിടെ എന്തോ ഒരു കീറക്കടലാസ്, കുരയ്ക്കുന്ന പട്ടി എന്നൊക്കെ അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുള്ള മറുപടി.
തന്റെ മുഖം കണ്ടാൽ അറിയാം അടി കൊള്ളാൻ വേണ്ടി ജനിച്ചു വീണതാണെന്ന്.
അല്ലല്ല, ഞാൻ മറുപടി
അല്ലല്ല ശ്രീ anilkumar, അങ്ങനെയല്ല. അല്ലല്ല, സ്പീക്കർ ചമയരുത്, സ്പീക്കർ ചമയരുത്, ട്രഷറി ബെഞ്ച് ചമയരുത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട്. അല്ലല്ല, ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് എന്നിട്ട് വരാം. എല്ലാ ഉത്തരവും ആദ്യം അങ്ങ് പറഞ്ഞ് തീർക്കണ്ടെന്നേ. എല്ലാ ഉത്തരവും ആദ്യം അങ്ങ് പറഞ്ഞ് തീർക്കണ്ട.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
PV and company, അത് എവിടുന്ന് കിട്ടിയ പേരാ? അത് വേണു ഏറ്റെടുത്തുകൊണ്ടാണല്ലോ വേണു അത് ഛർദിക്കുന്നത് ഇവിടെ.
ആ ഛർദി കോരിയത് ആരാണ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ ശ്രീ anilkumar. ഞാനല്ല PV എന്ന ഛർദി കോരിയത് ആരാണ് എന്നങ്ങ് പരിശോധിച്ചാൽ മതി.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
PV എന്നാൽ ഞാനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും അത് ഏറ്റു കുറയ്ക്കുകയും ചെയ്യുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അതൊക്കെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അവിടെ സ്പെസിഫിക് ആയി ഡിഫൈൻ ചെയ്തിട്ടുള്ളതാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
എനിക്ക് ഊഴം കിട്ടി.
അങ്ങേക്ക് വരാം, അങ്ങേലേക്ക് വരാം. ഇതെന്താണ് നിയമസഭയല്ല ഇത് കേട്ടോ. അല്ലല്ല, ഇത് CPM ഭരിക്കുന്ന നിയമസഭയല്ല.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ള.
ഒന്ന് സൗഷധ കാണിക്ക്.
ഞാൻ മേടിച്ചിട്ടേ പോവൂ.
കാണുന്ന എല്ലാ സ്ഥലവും അല്ല, കാണുന്ന എല്ലാ സ്ഥലവും നിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള നിയമസഭയായി തോന്നരുത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അതൊരു വല്ലാത്ത മനോനിലയാണ് അങ്ങയുടെ നേതാവ് പറയുന്നത് പോലെ.
കുറിച്ച് പള്ളി പറഞ്ഞിട്ട് ഞാൻ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെ എങ്ങനെയാ?
ഒരു വല്ലം.